FITU മൂന്നാം സംസ്ഥാന സമ്മേളനം ആഗസ്റ്റ് 31, സെപ്റ്റംബർ 1 തീയതികളിൽ perinthalmanna യിൽ നടക്കും. സമ്മേളനം FITU ദേശീയ ജനറൽ സെക്രട്ടറി ജോസഫ് ജോൺ ഉദ്ഘാടനം ചെയ്യും. സമാപന സമ്മേളനം വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരിയും ഉദ്ഘാടനം ചെയ്യും. സമ്മേളന വിജയത്തിനായി വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തൊഴിലാളി പക്ഷ നിലപാടിന്റെ 10-ാം വാർഷിക കാലഘട്ടത്തിലേക്ക് കടക്കുന്ന FITUവിന്റെ മൂന്നാം സംസ്ഥാന സമ്മേളനം ഓഗസ്റ്റ് 31, സെപ്റ്റംബർ 1 തീയതികളിലായാണ് perinthalmanna യിൽ നടക്കുന്നത്. ക്രോണി ക്യാപിറ്റലിസത്തിന്റെ കാലഘട്ടത്തിൽ സമ്മേളനം മുന്നോട്ട് വയ്ക്കുന്ന തൊഴിലിനും തൊഴിലവകാശങ്ങൾക്കും വേണ്ടി പോരാടുക എന്ന മുദ്രാവാക്യം പ്രസക്തമാണ്. ജീവിത ദുരിതങ്ങളെ ചെറുത്തു തോൽപ്പിക്കുമെന്നാണ് ഈ മുദ്രാവാക്യത്തിലൂടെ സമ്മേളനം പ്രഖ്യാപിക്കുന്നത്. സമ്മേളനം FITU ദേശീയ ജനറൽ സെക്രട്ടറി ജോസഫ് ജോൺ ഉദ്ഘാടനം ചെയ്യും. സമാപന സമ്മേളനം വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരിയും ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ രാജ്യത്തെ ഗണ്യമായ ജനവിഭാഗങ്ങളുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കാതെയാണ് മുന്നോട്ട് പോകുന്നത്. പലയിടങ്ങളിലും ഇവിടുത്തെ ദളിതുകളും ഇവിടുത്തെ പിന്നോക്കക്കാരും ആദിവാസികളും ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങളുമൊക്കെ അവഗണിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമാനതകളില്ലാത്ത ഒരു സാഹചര്യമാണ്. ജോലി ചെയ്യുന്ന സ്വന്തം തൊഴിലിടങ്ങളിൽ ജോലി ചെയ്യുമ്പോൾ അവന്റെ മതം നോക്കി അവന്റെ ജാതി നോക്കി അവനെ പീഡിപ്പിക്കുന്ന ചില സംഭവങ്ങൾ നമ്മുടെ രാജ്യമെമ്പാടും പത്രമാധ്യമങ്ങളിലൂടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഉദാഹരണത്തിന് നമുക്ക് പറയാം, പശുവിന്റെ തോലുരിക്കുന്ന ഒരു ജോലി ചെയ്യുന്ന ആളുകളെ പരസ്യമായി കെട്ടി ഇട്ട് മർദ്ദിക്കുക, അല്ലെങ്കിൽ അത്തരം ജോലി ചെയ്യുന്ന അതിന്റെ ഉൽപ്പന്നങ്ങൾ അത് ഭക്ഷിക്കുന്നവരെ കൊലപ്പെടുത്തുക തുടങ്ങിയ സംഭവങ്ങൾ നമ്മുടെ നാടിന്റെ ഒരു ചരിത്രത്തിൽ കേട്ടറിവില്ലാത്ത ചില സംഭവങ്ങളാണ്. അതൊക്കെ നമ്മുടെ നാട്ടിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഞങ്ങൾ FITU എന്ന് പറയുന്ന തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നതാണ്.
ഭരണകൂട പരാജയങ്ങൾ ഉയർത്തുന്ന ജനകീയ സമരങ്ങളെ വർഗീയമായും വംശീയമായും നേരിടുന്ന സംസ്ഥാന സർക്കാരിന്റെ നിലപാടുകൾ സംസ്ഥാനത്ത് വർഗീയ ധ്രുവീകരണത്തിന് കാരണമായിട്ടുണ്ടെന്നും ഇത് അത്യന്തം ഹീനമാണെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ കൂട്ടിച്ചേർത്തു. നിലവിലുള്ള ട്രേഡ് യൂണിയനുകൾ ഭരണകൂടങ്ങളുടെ ഭാഗമായതുകൊണ്ട് വരും കാലങ്ങളിൽ അതിശക്തമായ സമരങ്ങൾക്ക് FITU നേതൃത്വം കൊടുക്കുമെന്നും അവർ അറിയിച്ചു. സമ്മേളനം വിജയിപ്പിക്കാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായും FITU ഭാരവാഹികൾ അറിയിച്ചു.
ആ മെയ് ദിനത്തിന്റെ പ്രക്ഷോഭത്തെക്കുറിച്ച് അതിന്റെ ചരിത്ര വസ്തുതകളിലേക്ക് പോകുമ്പോൾ എന്തിനു വേണ്ടിയായിരുന്നു ആ മുദ്രാവാക്യം, എന്തിനു വേണ്ടിയായിരുന്നു ആ പോരാട്ടം എന്ന് പരിശോധിക്കുമ്പോൾ 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം എന്ന് പറയുന്ന മഹത്തായ തൊഴിലാളികളെ അടിച്ചമർത്തി ഭരിച്ചിരുന്ന ശക്തികൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന്റെ ഫലമായിട്ടാണ് തൊഴിലാളികൾക്ക് അത്തരം അവകാശങ്ങൾ ലഭ്യമാകുന്നത്. ആ അവകാശങ്ങളെയാണ് 8 മണിക്കൂർ ജോലി എന്ന് പറയുന്നത് ഇന്ന് ഇന്ത്യയിലെ തൊഴിലിടങ്ങളിൽ 12 മണിക്കൂറും 15 മണിക്കൂറും 20 മണിക്കൂറുമായി വർദ്ധിപ്പിച്ചിട്ട് അതിനെതിരെ കൃത്യമായ നിലപാടുകൾ എടുക്കാൻ ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇവിടുത്തെ മുഖ്യധാര ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളും വിമുഖത കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അവിടെയെല്ലാം ശക്തമായി പ്രതികരിക്കുവാൻ.
കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ തൊഴിൽ നയങ്ങൾക്കെതിരെ പ്രതികരിക്കുവാൻ കഴിഞ്ഞ 10 വർഷക്കാലത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള FITUവിന് സാധിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഈ മലപ്പുറം ജില്ലയിലെ വിവിധങ്ങളായ പ്രദേശങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകളുടെ മുമ്പിൽ തൊഴിൽ നിയമങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
FITU സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി തസ്ലീം മമ്പാട്, സംസ്ഥാന ട്രഷറർ ഉസ്മാൻ PH, സംസ്ഥാന സെക്രട്ടറി PJ Shanavas, ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കുനിയിൽ തുടങ്ങിയവർ perinthalmanna യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.